ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ 5 മണിയായപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങളിന്ന് ഡൽഹി ക്യാൻറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജോധ്പൂരിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഫാമിലി അവിടെ ഉണ്ട്, അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ വന്നു. എന്താ ട്രെയിനിൽ കയറാനായിട്ട് കെട്ടിയോൻ നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രെയിനൊക്കെ വന്ന് നിന്നതിന് ശേഷം കയറി അകത്ത് കയറി കിടക്കാനുള്ള ടൈമായിരുന്നു. ചേട്ടൻ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ ബെഡൊക്കെ സെറ്റാക്കി തന്നു. അതൊരു ശീലമാണ്, ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണെങ്കിൽ ചേട്ടനാണ് ബെഡ് സെറ്റാക്കി തരാറ്. അങ്ങനെ ബെഡൊക്കെ സെറ്റാക്കി, ചേട്ടനും ബെഡൊക്കെ സെറ്റാക്കിയതിന് ശേഷം തന്നെയാണ് കിടക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ഇവിടെ രണ്ട് പേരുണ്ടായിരുന്നു ഞങ്ങളെ വിളിക്കാനായിട്ട്. ഞാൻ ട്രെയിനകത്തുനിന്ന് കണ്ടതാണ്. അകത്തുനിന്ന് കണ്ടിട്ട് നോക്കിയിട്ട് കാണാനില്ല. കറങ്ങി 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 ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴോ താ പുറകിൽ നിന്ന് വരുന്ന രണ്ടുപേര്. ആ, ഇതാ ഞങ്ങളുടെ ആമിക്കുട്ടി, ഇത് ആമിക്കുട്ടിയുടെ അച്ഛൻ വിശ്വരാജ്. ആ ചേട്ടനാണ് നമ്മുടെ ഫ്രണ്ട്. രണ്ടുപേരും ആർമിയിലാണ്. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ്റെ ക്വാർട്ടേഴ്സിലോട്ട് വന്നതാണ്. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇറങ്ങി. ആമിക്കുട്ടിക്കൊരു കുഞ്ഞാവെ കളിക്കാൻ കിട്ടി. ആമിക്കുട്ടി ആ കുഞ്ഞാവെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് ഇറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല തിരക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല, കമ്പാരിറ്റീവ്ലി തിരക്ക് കുറവാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തി. ഇതാണ് jodhpur railway station. ടണ്ടടാ. ഇറങ്ങുമ്പോൾ തന്നെ ടാക്സി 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 എന്ന് വിളിച്ച് തലവേദന തരാനായിട്ട് കുറേ പേരുണ്ട്. ഭാഗ്യത്തിന് ചേട്ടൻ കാറ് കൊണ്ടുവന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നിറങ്ങി. ആമക്കുട്ടിക്കാണെങ്കിൽ പിന്നെ ഞങ്ങൾ വന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. അവൾ കൈയൊക്കെ പിടിച്ച് കണ്ടോ, ഭയങ്കര ഹാപ്പിയാണ് അവൾ, ഞങ്ങളും ഹാപ്പിയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പാർക്കിങ്ങിലോട്ട് പോവാണ്. പാർക്കിംഗ് എത്തി, അവൾ നടന്നു. അവളുടെ ആ ഒരു സന്തോഷം കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. ഇത് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിലോട്ട് പോകുന്ന ആ ഒരു വഴിയാണ്. ആർമിയുടെ സ്ഥലമാണ്, അതുകൊണ്ട് ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റായിരിക്കും. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ പോയി. അങ്ങനെ ഞങ്ങൾ ക്വാർട്ടറിലെത്തി. അപ്പോൾ ദാ മോൾ ബാൽക്കണിയിൽ നിന്നൊരു ഹായ് ഹായ്.